തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിച്ച് LDF Ambalappara panchayat committee. മുൻ MP NN Krishnadas ഉദ്ഘാടനം ചെയ്തു.
സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ അമ്പലപ്പാറയിലും തെരുവോരങ്ങളിലും വിജയാഹ്ലാദ റാലി സംഘടിപ്പിച്ചു. റാലിയിൽ പങ്കാളികളാകുവാൻ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. വിജയാരവം 2025 ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് NN Krishnadas ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. റാലിയിലേക്ക്, പൊതുയോഗത്തിലേക്ക് നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ ഈ നാടിനെ ഒറ്റുകൊടുക്കാൻ ജാതിമത ശക്തികളും വലതുപക്ഷവും ഈ നാട്ടിലെ വർഗീയ തീവ്രവാദി ഗ്രൂപ്പുകളിലെല്ലാം ഒത്തുചേർന്നുകൊണ്ട് അമ്പലപ്പാറയിലെ ജനങ്ങളെ ഒറ്റുകൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി അമ്പലപ്പാറയുടെ മണ്ണിൽ നിന്ന് ഇടതുപക്ഷത്തെ കെട്ടുകെട്ടിക്കാൻ ഒത്തുതീർപ്പുണ്ടാക്കിയ വലതുപക്ഷ വർഗീയവാദികൾക്ക് സ്ഥാനമില്ല.
ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ ഉജ്ജ്വല വിജയം കൈവരിച്ച ഇടത് ജനാധിപത്യ മുന്നണി ആഹ്ലാദ പ്രകടനം നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റാലിയുടെ അകമ്പടിയോടെയാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. റാലിയും തുടർന്ന് നടന്ന പൊതുയോഗവും മുൻ MP NN Krishnadas ഉദ്ഘാടനം ചെയ്തു.
അത് കണ്ടെത്തി ആ കുറവുകൾ പരിഹരിച്ച് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്കുണ്ട് ആ ഉത്തരവാദിത്തം, ജനങ്ങൾക്കുണ്ട് ഉത്തരവാദിത്തം. പാർട്ടിക്ക് കുറവുകൾ ഉണ്ടാവുമ്പോ പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ പാർട്ടിയെ തിരുത്തണം. ജനങ്ങളാണ് പാർട്ടി. ഇത് EMS ആണ് നമ്മളെ പഠിപ്പിച്ചത്. ഞാൻ ഏത് കാലത്തും ഒരു EMS പക്ഷപാതിയാണ്. ഞാൻ സാധാരണ പറയാറുള്ള ഒരു കാര്യം, എനിക്ക് കാൾ മാർക്സ് കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ ലെനിനേക്കാളും വലിയ സ്ഥാനത്താണ് ഞാൻ EMSനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് EMS പറയുന്നതാണ് ഞാനൊക്കെ ഏത് കാലത്തും ഏറ്റവും വലിയ ഒരു തത്വമായിട്ട് അംഗീകരിക്കും.
റാലിയിലും പൊതുയോഗത്തിലും നിയുക്ത ജനപ്രതിനിധികളും നിരവധി പ്രവർത്തകരും പങ്കെടുത്തു.